കത്തോലിക്ക സഭയിൽ വിശുദ്ധ കുർബാന പണം സംബന്ധിച്ച് കൂടുതൽ സുതാര്യതയും വ്യക്തതയും ഉറപ്പാക്കാൻ വൈദികർക്കായുള്ള റോമൻ ഡിക്കാസ്ട്രി പുതിയ ഡിക്രി പുറത്തിറക്കി. നിലവിലുള്ള വിശുദ്ധ കുർബാന ധർമ്മം പുതുക്കുന്ന ചട്ടങ്ങൾ ഫ്രാൻസിസ് പാപ്പായുടെ അംഗീകാരത്തോടെയാണ് പുറത്തുവിട്ടത്. വിശുദ്ധ കുർബാനയുടെ നിയോഗത്തിന് വിശ്വാസികൾ വൈദികർക്ക് നൽകുന്ന കുർബാനപ്പണം തുടർന്നും നൽകാം. എന്നാൽ ഇതിന് വാണിജ്യ കൈമാറ്റത്തിന്റെ സ്വഭാവമുണ്ടാകരുതെന്ന് പുതിയ മാനദണ്ഡങ്ങൾ പ്രത്യേകം വ്യക്തമാക്കുന്നു. പാവപ്പെട്ടവരുടെ നിയോഗങ്ങൾക്കായി കുർബാനപ്പണം കൈപ്പറ്റാതെ വിശുദ്ധ ബലി അർപ്പിക്കുന്നതിന് പുതിയ ഡിക്രി വൈദികരെ ആഹ്വാനം ചെയ്യുന്നു. പുതിയ ഡിക്രി ഈസ്റ്റർ ദിനത്തിൽ പ്രാബല്യത്തിൽ വരും. ഫ്രാൻസിസ് പാപ്പയുടെ അംഗീകാരത്തോടെ വൈദികർക്കായുള്ള റോമൻ ഡിക്കാസ്ട്രി പ്രീഫെക്ട് കർദിനാൾ യു ഹെവുങ് Sik, secretary archbishop Andres Gabriel Ferrada Moreira എന്നിവർ ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ച ഡിക്രി ഏപ്രിൽ ഇരുപത് ഈസ്റ്റർ ദിനത്തിൽ പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വിവിധ നിയോഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പതിവ് ഇനി മുതൽ കൂടുതൽ കൃത്യമായ നിബന്ധനകളോടെ മാത്രമേ പാടുള്ളൂ എന്ന് ഡിക്കാസ്ട്രി ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം കുർബാനകളിലേക്ക് പണം സ്വീകരിക്കുമ്പോൾ വിശ്വാസികളെ ഇതേക്കുറിച്ച് വ്യക്തമായി അറിയിക്കണം. വിശ്വാസികളുടെ സ്വതന്ത്രമായ സമ്മതത്തോടെ മാത്രമേ വിവിധ നിയോഗങ്ങൾ ഉൾക്കൊള്ളിച്ച് വിശുദ്ധ ബലിക്കായി അവരുടെ സംഭാവന സ്വീകരിക്കാവൂ എന്നും ഡിക്രി അനുശാസിക്കുന്നു. വിശുദ്ധ കുർബാന അർപ്പണത്തിനായി സംഭാവന നൽകുന്ന വിശ്വാസികൾ തങ്ങളുടേതായ ത്യാഗം ഏറ്റെടുക്കുന്നത് വഴി കൂടുതലായി വിശുദ്ധ ബലിയോട് ചേരും. അതോടൊപ്പം സഭയുടെ ആവശ്യങ്ങളോട് സഹകരിക്കുകയും സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നവരുടെ പരിപാലനത്തിനായി തങ്ങളുടെ സംഭാവന നൽകുകയുമാണ് ചെയ്യുന്നതെന്ന് ഡിക്രി ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ കുർബാന നിയോഗത്തിലേക്കായി ഓരോ വ്യക്തികളും നൽകുന്ന സംഭാവനയ്ക്ക് ഓരോ വിശുദ്ധ ബലി വീതം അർപ്പിക്കപ്പെടണമെന്ന ചട്ടം പാലിക്കപ്പെടുക, വിവിധ നിയോഗങ്ങളോടെ വിശുദ്ധ ബലി അർപ്പിക്കുന്ന അധികമായ പതിവ് കുറയ്ക്കുക എന്നീ ഉദ്ദേശങ്ങളും പുതിയ ഡിക്രിക്ക് പിന്നിലുണ്ട്. കുർബാനയുടെ നിയോഗാർത്ഥം സംഭാവന സ്വീകരിക്കുമ്പോൾ അത് കൃത്യമായി രേഖപ്പെടുത്തണമെന്നും അതനുസരിച്ചുള്ള വിശുദ്ധ കുർബാനകൾ അർപ്പിക്കപ്പെടുന്നുവെന്നും ഉറപ്പാക്കാൻ മെത്രാൻമാർക്കും വികാരിമാർക്കുമുള്ള കടമയെയും ഡിക്രിയിൽ പ്രത്യേകം എടുത്തു പറയുന്നു.